ഭൂപതിവ് നിയമ ഭേദഗതി ചെയ്ത് ചട്ടങ്ങൾക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത് സ്വാഗതം ചെയ്യുകയാണെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്. ചട്ടങ്ങൾ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നിരിക്കെ ഇതിനെതിരെ ചിലർ കുപ്രചാരണങ്ങൾ നടത്തുകയാണെന്നും അത് മലയോര ജനതയെ വെല്ലുവിളിക്കലാണെന്നും മാത്യു വർഗീസ് പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ ഈ നടപടിയെ അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ ഈ ചട്ട ഭേദഗതിക്കെതിരായി എക്കാലവും മലയോര ജനതയെ ദ്രോഹിക്കുക മാത്രം ചെയ്തിട്ടുള്ള യുഡിഎഫും അവരോടൊപ്പം ചില പരിസ്ഥിതിവാദികളും ചില കർഷക സംഘടനകളും ചേർന്നുകൊണ്ട് നിരവധിയായ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുപ്രചരണങ്ങളെല്ലാം നടത്തുന്നത് രാഷ്ട്രീയ പോഷത്വമാണ് എന്ന കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ഇവർ വെല്ലുവിളിക്കുന്നത് മലയോര ജനതയാണെന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. മലയോര ജനതയുടെ ജീവിതാവശ്യങ്ങൾ ഒന്നൊന്നായി നിറവേറ്റി മലയോര ജനതയെ കേരളത്തിലെ മറ്റ് ജനതയോടൊപ്പം ആക്കി മാറ്റുന്ന നടപടിയാണ് കേരള സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന കാര്യം ഇവർ വിസ്മരിക്കുകയാണ്. ജനങ്ങളെ രണ്ട് തരം പൗരന്മാരാക്കുന്ന സമീപനത്തിനെതിരായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്.